2025 mohanlal നടത്തിയ ബോക്സ് ഓഫീസ് മാജിക്കുകൾ കണ്ട് അതിശയപ്പെട്ടിരിക്കുകയാണ് മലയാള സിനിമയല്ല. എമ്പുരാൻ എന്ന ചിത്രം ബോക്സ് ഓഫീസിലെ മറ്റൊരു തലം മോളിവുഡിന് കാണിച്ചു തന്നു. കാരണം mohanlal ആ ചിത്രത്തിലൂടെ മാത്രം നേടിയ ചില റെക്കോർഡുകളുണ്ട്. അതിന് മലയാള സിനിമയിൽ മറ്റൊരു താരത്തിന് ലഭിക്കാൻ തന്നെ പ്രയാസവുമാണ്. അത്രയും വലിയൊരു തരംഗമുണ്ടാക്കാനും സാധിക്കില്ല. ഇതൊക്കെ കുറച്ചുകൂടി പോസിറ്റീവ് ആയിരുന്നെങ്കിൽ സംഭവിക്കുക എന്തായിരുന്നുവെന്നും പലതവണയും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ അതേ ബോക്സ് ഓഫീസ് യുദ്ധങ്ങൾ തന്നെയാണ് ഇനിയും വരേണ്ടതെന്ന് പലരും പറയുകയാണ്. mohanlal ഇന്റെ നിലവിലെ എമ്പുരാൻ തീർത്ത ആ ഒരു FD റെക്കോർഡുണ്ട്. നിലവിൽ ഇൻഡസ്ട്രി FD റെക്കോർഡിന്റെ മൂന്നിരട്ടി മുകളിൽ റെക്കോർഡിട്ട ചരിത്രമാണ് mohanlal എമ്പുരാനിലൂടെ കാണിച്ചത്. ഓപ്പണിംഗ് ഡേ റെക്കോർഡിൽ മോളിവുഡിൽ ഇങ്ങനെ ഇനി ഒന്ന് സംഭവിക്കില്ല എന്ന് തന്നെ ഇപ്പോഴും നമുക്ക് തറപ്പിച്ച് പറയാൻ കഴിയും. എമ്പുരാൻ എന്ന L2 opening ഭാവിയിൽ ഏതെങ്കിലും മറികടന്നാൽ പോലും ഈ ചരിത്രം ഇനി ഒരു സിനിമയും മാറ്റി എഴുതില്ല. മോളിവുഡിലെ നിലവിലെ ഏത് റെക്കോർഡും ആർക്കും വീഴ്ത്താമെന്ന അവസ്ഥയിലും ഒരാൾ പോലും ഇത് നിലവിൽ സ്വപ്നം കാണുന്നില്ല. സീക്വൽ ബിഗ് ബ്ലോക്ക് ബസ്റ്റർ പ്രോജക്റ്റ് അതും mohanlal ഇനൊപ്പം വന്നാൽ ചിലപ്പോൾ എല്ലാം മറികടന്നേക്കാനുള്ള സാധ്യതയുമുണ്ട്. എമ്പുരാന്റെ മാർക്കറ്റിംഗ് രീതിയും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അവർക്കറിയാം ഈ പടം എത്രമാത്രം സ്വീകരിക്കപ്പെടുമെന്ന്. അങ്ങനെ ഇറക്കിയ സ്ഥലങ്ങളെല്ലാം ഗംഭീര FD ആണ് ഈ ചിത്രത്തിന് ഉണ്ടായതും. അത് തന്നെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഖ്യകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. വേൾഡ് വൈഡിൽ 60-ന് മേളിലും കേരള ബോക്സ് ഓഫീസിൽ 14-ന് മേളിലും കോടികൾ വാരിക്കൂട്ടിയപ്പോൾ ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത സംഖ്യയിലാണ് mohanlal ആ സിനിമയുടെ FD കൊണ്ടെത്തിച്ചത്. ഫൈനൽ ഗ്രോസ് ഏത് പടത്തിനും ഇപ്പോൾ മോളിവുഡിൽ മറികടക്കാൻ സാധിക്കും. അതിപ്പോൾ mohanlal ഇല്ലാതെ തന്നെ സാധിക്കുന്നുണ്ട്. എന്നാൽ mohanlal ഇലൂടെ FD എന്ന റെക്കോർഡ് പലർക്കും സ്വപ്നം മാത്രമാണ്. അത് നേടാൻ സാധിക്കില്ല എന്ന് തന്നെ ട്രാക്കർമാരും ഉറപ്പിച്ചു പറയുമ്പോഴാണ് പലരും പല ക്വസ്റ്റ്യനുകളുമായി വരുന്നത്. ലോകയ്ക്ക് മറികടന്നില്ലേ? പക്ഷേ ലോകയ്ക്ക് പോലും ഈ FD എന്ന സംഖ്യ ഇനി വന്നാൽ പോലും FD മറികടക്കാൻ സാധിക്കത്തില്ല എന്ന കാര്യങ്ങൾ കൂടി എടുത്തു പറയുകയാണ്. അപ്പോഴാണ് mohanlal ഇനെ വെച്ച് ഇനിയും അതുപോലുള്ള പരീക്ഷണങ്ങൾ ചെയ്യാൻ വേണ്ടി പല സംവിധായകരും ഒരുങ്ങുന്നത്. എന്നിരുന്നാലും എമ്പുരാൻ പോലൊരു ലെവലിലേക്കുള്ള സംഭവം എവിടെയും വന്നിട്ടില്ല. എമ്പുരാന്റെ ലെവലിലുള്ള സംഭവം വരണമെങ്കിൽ L3 തന്നെ വരേണ്ടി വരും എന്നതാണ് പറയാനുള്ളത്. L3ക്കും അതുപോലെ റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. കാരണം L2-ന് വിചാരിച്ചത്ര പോസിറ്റീവ് കിട്ടിയിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. എന്നിരുന്നാലും പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ L3യെ കാത്തിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന mohanlal ചിത്രങ്ങളിൽ അങ്ങനെ വമ്പൻ പ്രതീക്ഷയുള്ളത് ദൃശ്യം 3ക്കാണ്. അതിന് ചിലപ്പോൾ ഒരു FD തരംഗമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് mohanlal ഇന്റെ വരാൻ പോകുന്ന 4-5 മാസത്തെ ഷെഡ്യൂൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ദൃശ്യം 3 ഡിസംബർ ആദ്യ വാരത്തോടെ പൂർത്തിയാകാൻ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ദൃശ്യം 3 ആണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന ആ FD record ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചിത്രം. അത് കഴിഞ്ഞ് അത് ഫോളോ ചെയ്തുകൊണ്ട് mohanlal ഇന്റെ ഒരു അതിഥി വേഷം തുടക്കമെന്ന വിസ്മയ mohanlal ചിത്രത്തിൽ എത്താൻ പോകുന്നുണ്ട്. അതിലും വമ്പൻ പ്രതീക്ഷയാണ് mohanlal ഇനെ എങ്ങനെ മകളുടെ കൂട്ടത്തിൽ കൊണ്ടുവരുന്നു എന്നറിയാനുള്ളത്. കൂടാതെ ഇന്ത്യൻ സിനിമയിൽ തന്നെ തരംഗം സൃഷ്ടിക്കാൻ FD റെക്കോർഡുകൾ തൂക്കാൻ ഒരു mohanlal ക്യാമിയോ കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അത് ജയിലർ 2-ലാണ്. ജയിലർ 2 ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കാനുള്ള പദ്ധതികൾ ഇടുന്നുണ്ട്. അതിലേക്ക് mohanlal വരാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നുണ്ട് മൂവി അനലിസ്റ്റുകൾ. അതുടനെ സംഭവിച്ചേക്കും. അത് കഴിഞ്ഞാൽ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന L365 എന്ന ചിത്രമാണ്. അതും ഡിസംബറിൽ തുടങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ആ ചിത്രത്തിനും ദൃശ്യം 3 പോലെ FDക്ക് ചാൻസ് ഉള്ള ചിത്രമാണ്. ഇപ്പോഴേ ചിത്രത്തിന് ഗംഭീര ഹൈപ്പുമുണ്ട്. വിചാരിച്ചതുപോലൊക്കെ സംഭവിച്ചാൽ പല റെക്കോർഡുകളും mohanlal തകർക്കാനുള്ള സാധ്യത ഈ ചിത്രത്തിലൂടെ കാണാവുന്നതുമാണ്. പിന്നുള്ളത് mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും ഒരുമിച്ച് വരാനുള്ള പേട്രിയോട്ട്. ഈ ചിത്രവും FDക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയാം. അതും mohanlal ഇന്റെ വരവ് തന്നെയാണ്. ഇതൊക്കെ മാറ്റങ്ങൾ ഒന്നുമില്ലെങ്കിൽ 2026 മാർച്ച് ഏപ്രിൽ വരെ mohanlal ഇന്റെ പ്രധാന ലൈനപ്പ് വരാൻ പോകുന്ന ഇതാണ്. ഇതിന് ബോക്സ് ഓഫീസിൽ പല മാജിക്കുകളും ചെയ്യാൻ സാധിക്കും എന്ന കാര്യങ്ങൾ കൂടി എടുത്തു പറയുകയാണ് മൂവി അനലിസ്റ്റുകൾ. mohanlal ഇന്റെ FD പരിശോധിച്ചാൽ ഈ ഒരു റെക്കോർഡ് ഇനി മലയാളത്തിൽ ഒരു താരത്തിനും മറികടക്കാനാകത്തില്ല എന്ന കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ mohanlal ഇന്റെ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട് തിരിഞ്ഞു നോക്കുകയായിരുന്നു.